കൗമാര കേരളത്തിന്റെ കായികോത്സവത്തിൽ നിവേദ് കൃഷ്ണ വേഗരാജാവും ആദിത്യ അജി വേഗറാണിയും. ജൂനിയർ വിഭാഗത്തിൽ ദേവനന്ദയും അതുലും കിരീടം നേടിയപ്പോൾ സബ് ജൂനിയർ വിഭാഗത്തിൽ ദേവപ്രിയയും സായിയും സഞ്ജയും വിജയികളായി.
വാശിയേറിയ പോരാട്ടത്തിനാണ് തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം സാക്ഷിയായത്. സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിന്റെ നൂറ് മീറ്റർ ഓട്ട മത്സരത്തിന്റെ ഫൈനൽ മത്സരങ്ങൾ പൂർത്തിയായി. സീനിയർ വിഭാഗത്തിലെ ആൺകുട്ടികളുടെ മത്സരത്തിൽ പാലക്കാടുകാരൻ നിവേദ് കൃഷ്ണ വേഗരാജാവായി. പത്ത് ദശാംശം ഏഴ് ഒൻപത് സെക്കൻഡിലാണ് നിവേദ് കൃഷ്ണ മത്സരം ഫിനിഷ് ചെയ്തത്.
ഈ അവസരത്തിൽ സന്തോഷമാണ് പറയാനുള്ളത്. സന്തോഷമുണ്ട്.
ആദിത്യ അജിയാണ് ഈ വിഭാഗം പെൺകുട്ടികളുടെ മത്സരത്തിൽ വേഗറാണിയായത്.
മറ്റുള്ള നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും നല്ല കോമ്പറ്റീറ്റേഴ്സ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലോണം ചെയ്യാനും പറ്റി.
അതേസമയം ജൂനിയർ വിഭാഗം ആൺകുട്ടികളുടെ മത്സരത്തിൽ മുപ്പത്തിയേഴ് വർഷത്തെ റെക്കോർഡ് തിരുത്തി അതുൽ കിരീടം സ്വന്തമാക്കി.
യു പിയിൽ നിന്ന് വന്ന പയ്യനാണ്. വന്നിട്ടിപ്പോൾ ഒരു ഒന്നര കൊല്ലമായി. അവിടെ യു പിയിൽ ഫ്ലഡുള്ള സമയത്ത് അവിടുന്ന് വന്നതാണ്. ആ സമയത്ത് അവരുടെ ഗ്രൗണ്ട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്തേക്ക് വന്നുള്ള കുട്ടിയാണ്. അവൻ എന്റെ ഇവിടെ ഇവന്റെ കോച്ച് നമ്മുടെ സ്റ്റുഡന്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്തേക്ക് വന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് ചെയ്യിക്കാൻ പറ്റി, നല്ല സന്തോഷം. യു പി വന്നു, യു പി നമുക്കൊരു ഗോൾഡ് കൊടുക്കാൻ പറ്റി.
പെൺകുട്ടികളുടെ ജൂനിയർ വിഭാഗം മത്സരത്തിൽ പന്ത്രണ്ട് ദശാംശം നാല് അഞ്ച് സെക്കൻഡ് കൊണ്ട് ദേവനന്ദ വിജയിയായപ്പോൾ സബ് ജൂനിയർ വിഭാഗത്തിലെ പെൺകുട്ടികളുടെ മത്സരത്തിൽ മുപ്പത്തെട്ട് വർഷത്തെ റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് ഇടുക്കിക്കാരിയായ ദേവപ്രിയ കിരീടം കരസ്ഥമാക്കി.
ലാസ്റ്റ് എനിക്ക് തോന്നി എന്റെ ബാക്കി വരുന്ന ആളെന്നെ അടിക്കാറായെന്നപ്പം ഞാൻ സ്പീഡെടുത്ത് എന്റെ ഉള്ള സ്പീഡെടുത്ത് ഞാൻ ഓടി.
കോഴിക്കോടുകാരനായ സഞ്ജയാണ് സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ വിജയിയായത്. ജനം, തിരുവനന്തപുരം.